Kozhikode പയ്യാനക്കലിൽ സ്കൂൾ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. പ്രതിയെ നാട്ടുകാർ പിടികൂടി. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട് സാനിയോ മനോമി നമുക്കൊപ്പം സംഭവ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. സാനിയോ, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ആരാണ് ശ്രമിച്ചത്? എന്താണ് അവിടെ നടന്നത്?
ഞാൻ പിന്നെ എല്ലാവരും വിളിച്ച്, നാട്ടുകാരെ വിളിച്ചു. അങ്ങനെ പിന്നെ ഓനെ വണ്ടിയിൽ നിന്ന്
ആ, സുജയ, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം അല്പസമയം മുൻപാണ് നടന്നത്. ആസാം സ്വദേശിയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നാണ് നമുക്കറിയാനാകുന്നത്. ആ, പ്രതിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ, നമുക്ക് ക്യാമറയിൽ വരുന്നത്. ആ, മലയാളം പറയുന്നുണ്ട്, പക്ഷേ ആസാം സ്വദേശിയാണെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. കാസർഗോഡ് എന്ന് പറഞ്ഞു അല്ലെ? കാസർഗോഡ് സ്വദേശിയാണെന്നും സംശയമുണ്ട്. ഏത് നാട്ടുകാരനാണെന്ന് അറിയില്ല. ഇയാൾ ആ, ബീച്ച് ആശുപത്രിക്ക് സമീപം ഒരു ടാക്സി ഡ്രൈവർ നിർത്തിയിട്ടിരുന്ന ആ, വാഹനം മോഷ്ടിച്ചെടുത്തതിന് ശേഷം പയ്യാനക്കലിലേക്ക് എത്തുകയും പയ്യാനക്കലിലുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ഓ, ആ, ഈ വണ്ടിയിൽ കാറിൽ കയറ്റാൻ ശ്രമിക്കുകയുമായിരുന്നു. ആ, ദൃക്സാക്ഷി നമുക്കൊപ്പം ഉണ്ട്. എന്താ സംഭവിച്ചതെന്ന് പറയോ?
അത് വണ്ടി സൈഡാക്കി കുട്ടീൻ്റെ അടുത്തേക്ക്. കുട്ടീൻ്റെ അടുത്ത് സൈഡായപ്പോൾ കുട്ടി പറഞ്ഞപ്പോൾ കുട്ടി സമ്മതിച്ചില്ല കയറാൻ പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ബ്ലോക്ക് ചെയ്തിട്ട് വണ്ടി എന്താന്ന് ചോദിച്ചു. വയ്യ വയ്യാത്രക്കാരന് വയ്യ വയ്ക്കാനാന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ എന്താ കുട്ടീനെ? അപ്പോൾ ഞാൻ ട്രോഫി ചെയ്യാൻ വേണ്ടി കൊടു ചോദിച്ചാന്ന് പറഞ്ഞു. ആ എന്തിനാ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഉള്ളതാന്ന് ചോദിച്ചു. ഞാൻ കാസർഗോഡുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്നാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് എൻ്റെ തൊട്ടടുത്തുള്ള ഇവിടെയുള്ള ഇറച്ചി കച്ചവടം ചെയ്യുന്ന മൂപ്പരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പരും ചോദിച്ചപ്പോൾ മൂപ്പരോടും പറഞ്ഞത് ഞാൻ കാസർഗോഡുള്ളതാണ്. ഞാൻ കുട്ടിക്ക് ഒരു ട്രോഫി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ല കുട്ടി ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
ട്രോഫി കൊടുക്കും എങ്ങനെയാ പറഞ്ഞേ? ആ, ഡ്രോപ്പ് ചെയ്യാൻ.
ആ ആ അപ്പോൾ ആയി പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വിളിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ വണ്ടീൻ്റെ അകത്തേക്ക് നോക്കിയപ്പോൾ സ്മെല്ലും കാര്യം കണ്ടപ്പോൾ ഞാൻ എന്താക്കി ആ സാധനം പുറത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ നാട്ടുകാരെ വിളിച്ച്.
എന്തായിരുന്നു സാധനം?
അപ്പോൾ അതിൽ സിഗരറ്റിൻ്റെതും പല പുകയിലും സാധനങ്ങളും പിന്നെ നമ്മൾ തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ, ഒരു ഈ പൊൽമ മാതിരത്തെ അതിൽ സാധനങ്ങളും കണ്ട്.
പിന്നീട് പോലീസ് എത്തിയപ്പോൾ പോലീസിനെ വിളിച്ചു.
അപ്പോൾ ഞാൻ അന്നേരം തന്നെ ഫോൺ ചെയ്തു, പോലീസിന് ഫോൺ ചെയ്തു. സാറ് പറഞ്ഞു ഞങ്ങൾ പോയിട്ട്, ഞാൻ പറഞ്ഞു നമുക്കെന്ത് ഒന്നുമില്ല, നിങ്ങൾ നിങ്ങളവിടെ നിന്നോളി, ഞാൻ പന്നിയാങ്കരയിലേക്ക് കണക്ട് ചെയ്യാന്നാണ്. അങ്ങനെ അവിടുന്ന് സാറ് വിളിച്ച് ഞങ്ങൾ വരുന്നുണ്ടെന്നാണ്.
പോലീസ് എത്തിയപ്പോഴാണോ പിന്നെ ഇത് വാഹനം ക- മോഷ്ടിച്ചതാണെന്ന് മനസ്സിലായത്?
അതിൻ്റെ മുൻപ് ഇവിടുന്ന് ആ നമ്പർ വിളിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഓണർ പറഞ്ഞ് ഇത് ഞങ്ങളെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്, അവിടുന്ന് വണ്ടി എടുത്ത് വന്നതാന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത് തന്നെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞു.
കാണുന്നത്. ഏതായാലും സുജയ, ആ, ഒരു ആ, വലിയ സംഭവം തന്നെയാണ് നടന്നത്. സ്കൂൾ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അതിനായി ഒരു വാഹനം മോഷ്ടിച്ചെടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.